ഈ ലോക്സഭാ ഇലക്ഷൻ്റെ നിലവിലെ റിസൾട്ടൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാവരും ഒരു ചോദ്യചിഹ്നം ഉണ്ടാവും. നിലവിൽ ഭരിച്ചുകൊണ്ടിരുന്നത് എൻ ഡി എ ആയിരുന്നു. ഇനി rahul ghadhi അടങ്ങുന്ന INDIA മുന്നണിക്ക് അല്ലെങ്കിൽ INDIA സഖ്യത്തിന് ഭരണം നടത്താൻ പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതാണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. എങ്ങനെ ഏതു വഴി നീങ്ങിയാൽ INDIA മുന്നണിക്ക് ഭരണം നടത്താൻ പറ്റും, അതിനുള്ളൊരു സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്.
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ്
സീറ്റുകളാണ് ഇന്ത്യയിൽ മൊത്തമായുള്ളത്. ഏതൊരു തരത്തിൽ എങ്ങനെ ഇതിനെ മറ്റുള്ള ഘടകകക്ഷികളും ഇത്തരത്തിലൊരു ഒരു പ്രത്യേക അതിലാണ് പോയിന്റിലാണ് പോയി നിൽക്കുന്നത് ഇപ്പം നിലവിലുള്ള എലക്ഷന് വന്നിട്ടുള്ള റിസൾട്ടുകൾ. അപ്പോൾ അതിന് ചില തീരുമാനങ്ങളും അത്തരത്തിൽ ചില മാറ്റങ്ങളിലേക്കും വ്യക്തമായ ഒരു സ്ട്രാറ്റജിക്കൽ പ്ലാനോടുകൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ അനായാസം
INDIA മുന്നണിക്ക്
പ്രധാനമന്ത്രി മോഡിയെ മാറ്റി, അതേപോലെ എൻ ഡി എ അധികാരത്തിൽ നിന്ന് മാറ്റി അവരുദ്ദേശിക്കുന്ന ഒരു പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിനെയൊക്കെ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അത് കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു നിലവിലുള്ള സാഹചര്യത്തെക്കുറിച്ച് ആണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ടോട്ടലി ഇപ്പം നിലവിൽ ഇന്ത്യയിലെ മൊത്തം സീറ്റ് എന്ന് പറയുന്നത്
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് നിലവിലുള്ളത്.
അപ്പോൾ നമ്മൾ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോഴേ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു നാലോ അഞ്ചോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. അതിൽ ബി ജെ പിക്ക് ഒരു നാൽപ്പത് സീറ്റ് ബി ജെ പിയുടേതാണ്. ബാക്കി എല്ലാ സീറ്റുകളും മറ്റുള്ള ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടികളുടേതാണ്. അതേസമയം INDIA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകളാണ് ആകെ ലഭിച്ചിട്ടുള്ളത്. ഈ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് ചിലപ്പോൾ കുറച്ച് പ്ലസ്സോ ചെറുത് മൈനസോ അതും വരാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ മറ്റൊന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അതർ എന്ന് പറഞ്ഞത് നമ്മളെല്ലാവരും അവിടെ കണ്ടിട്ടുണ്ടാവും. അതർ ഇതിൽ ഏകദേശം പതിനെട്ട് സീറ്റുകളാണ് അത് ഇപ്പോഴത്തെ കണക്ക്. അങ്ങനെ നമ്മളതിനെ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, പതിനെട്ട് ഈ നിലയിലേക്കാണ് വരിക. അതായത് ടോട്ടൽ സീറ്റിൻ്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലെ അതിനെ ഇത്തരത്തിലുള്ള വിഭജിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആനുപാതിക ഇതിലേക്ക് നമുക്ക് കിട്ടും.
ശരിക്ക് ഭരണം നടത്തുന്നതിന് വേണ്ടി ഒരു മാന്ത്രിക സംഖ്യയുണ്ട്. അതായത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റെങ്കിലും ലഭിക്കണം. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് സീറ്റിൻ്റെ പകുതി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റ് ഉണ്ടെങ്കിൽ ഭരണം നടത്താൻ പറ്റും. INDIA മുന്നണിക്ക് വേണ്ടത് ഇനി ഒരു മുപ്പത്തിയേഴ് സീറ്റിൻ്റെ കുറവാണ് നിലവിലുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു മുപ്പത്തിയേഴ് സീറ്റും ഇപ്പം നിലവിലുള്ള ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചും അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റായിട്ട് INDIA മുന്നണിക്ക് ലഭിക്കും. പക്ഷേ അവിടെ നമുക്ക് മറ്റുള്ള ഘടക കക്ഷികളിൽ നിന്നും അടർത്തിയെടുത്തിട്ട് ആ ഒരു ഇതിലേക്ക് ചിന്തിക്കുന്ന സമയത്ത് ബാക്കി ഈ ഒരു ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിലേക്ക് എത്തിപ്പെടുന്ന ആ ഒരു മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ഓപ്ഷൻ നിലവിലുണ്ട് നിലവിൽ. അപ്പം INDIA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന് രണ്ട് ഇതാണുള്ളത്. ഒന്ന് അതർ, ഒന്ന് മറ്റൊരു വഴി അതർ, അത് അവസാന വഴി. ആദ്യ വഴിയിലേക്ക് നമ്മൾ പോകുമ്പോൾ എൻ ഡി എ മുന്നണിയിലെ പ്രധാന പാർട്ടികൾ, അതായത് ഘടക കക്ഷികളിൽ നിന്ന് നമുക്ക് കുറച്ച് വോട്ടുകൾ കിട്ടണം. ആ വോട്ടിൻ്റെ ആനുപാതികമായിട്ട് ശേഷം N D N D N D A മുന്നണിയിലെ പ്രധാന പാർട്ടികളായിട്ടുള്ള ജെ ഡി യു, അതേപോലെ അത് നിതീഷ് കുമാറിൻ്റെ INDIA മുന്നണിയുടെ ഭാഗമായിരുന്നു മുന്നേ, അങ്ങനെ ഒരു പാർട്ടിയുണ്ട്. പല പ്രാവശ്യം അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറുകണ്ഠം ചാടിയിട്ടുണ്ടായിരുന്ന ഒരു ബീഹാറിലെ ഒരു ഘടക കക്ഷിയാണത്. അപ്പം ആ ഒരു ഇത് ഇവിടെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അത്തരം ഒരു പരിശ്രമത്തിൽ കൂടെ പതിനാറ് സീറ്റുള്ള ടി ഡി പി ആണ്. കാരണം അവർ മുന്നേ ബി ജെ പിയുമായിട്ട് സഖ്യത്തിലായിരുന്നു. അതേപോലെ ആന്ധ്രാപ്രദേശിൻ്റെ ഭരണം ഒറ്റയ്ക്ക് നേടാൻ ഈ ടി ഡി പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പക്ഷേ ആ ഒരു പതിനാറ് സീറ്റിൽ എന്ന് പറയുമ്പോഴേ ടി ഡി പി എന്ന് പറയുന്ന അവർ ഇനിയിപ്പോൾ വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ Y S R C P എന്ന് പറയുന്ന ഒരു ഘടകകക്ഷി പാർട്ടിയാണ് ചന്ദ്രബാബുവിൻ്റെ ഒക്കെ. കാരണം ചന്ദ്രബാബുവിൻ്റെ ഒരു പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏത് സമയവും മറുകണ്ഠം ചാടാനും ചാടിക്കാനും, കാരണം അത്രയും ഒരു മോറൽ ബേസ്ഡ് ഇതല്ലാത്തതുകൊണ്ട് അതിനുള്ള INDIA മുന്നണിയുമായി നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് പ്രാധാന്യം അർഹിക്കും അവർക്ക്. അത്തരത്തിലുള്ള അതിനൊരു സാധ്യതയൊക്കെ ഉള്ള ഒരു പാർട്ടിയാണ്. അത്തരത്തിലൊരു ചാൻസസ് അവിടെ ഉണ്ട്. അതൊരു പതിനാറ് സീറ്റ്. മറ്റൊന്ന് ഒരു ഘടകകക്ഷിയായിട്ടുള്ള ശിവസേന, ഉദ്ധവ് താക്കറയുടെ ശിവസേനയല്ല, അവിടെ നമുക്കൊരു ഏഴ് സീറ്റ്, മഹാരാഷ്ട്രയിൽ ഒരു ഏഴ് സീറ്റുണ്ട്. എൻ സി പിൻ്റെ അതേപോലെ തന്നെ എൻ സി മഹാരാഷ്ട്രയിൽ തന്നെ എൻ സി പിയുടെ ഒരു സീറ്റ്. പിന്നെ മറ്റൊന്ന് ജെ ഡി എസിൻ്റെ ചാട്ടം എപ്പോഴും, കാരണം മറ്റൊന്ന് ജെ ഡി എസ് ആണ്, അതും എപ്പോഴും മറുകണ്ഠം ചാടാനുള്ളൊരു ചാൻസസ് ഉള്ള പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കൂടുതലായിട്ട് മോറൽ ബേസ്ഡായിട്ട് കുറച്ചുകൂടെ ഇതായുള്ള അതാണെങ്കിൽ നമുക്കതൊരു വിഷയമായിട്ട് ഇതുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമുക്ക് കൂടുതൽ സാധ്യതയുണ്ട്. മറ്റൊന്ന് പവൻ കല്യാണിൻ്റെ പാർട്ടിയാണ്. അവർക്ക് ഏകദേശം ഒരു രണ്ട് സീറ്റ് ഉണ്ട്. അതേപോലെ തന്നെ എൽ ടി പിക്കൊരു അഞ്ച് സീറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ എൻ ഡി എയുടെ ഘടകകക്ഷികൾ തന്നെ ആയിരുന്നു. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം INDIA മുന്നണിയുമായി ചേർന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നേടിയെടുക്കാനും അത്തരത്തിലുള്ളതൊക്കെ അതുകൊണ്ട് തന്നെ സാധ്യതയുണ്ട്. അപ്പം ഈ ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്ന്, അതായത് ബി ജെ പിയുടെ ഈ അവരൊക്കെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, അതായത് ഈ എൻ ഡി എ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പാർട്ടികളാണ്, ഈ ഘടകകക്ഷികളാണ് ഈ നാൽപ്പത്തി അഞ്ച് ഘടകകക്ഷികളും. അപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന ബി ജെ പിയുടെ നമ്പറിൽ നിന്നും ആ ഒരു നാൽപ്പത്തി അഞ്ച് ഭൂരിപക്ഷം ലെസ് ചെയ്യുമ്പോൾ എത്ര ആവും? എൻ ഡി എയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാവും. അതായത് അവരെ നിലവിലുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ഇപ്പം നിലവിൽ എൻ ഡി എ നിൽക്കുന്ന ആ നമ്പറിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായി മാറും. ആ സമയത്ത് ഭൂരിപക്ഷം മിനിമം ഇരുന്നൂറ്റി എഴുപത്തി രണ്ടെങ്കിലും ഇരുന്നൂറ്റി ഭൂരിപക്ഷം ഇരുന്നൂറ്റി എഴുപത്തി രണ്ടെങ്കിലും ലഭിച്ചാൽ മാത്രമേ ഭരണം നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ അത് കുറയുന്ന സമയത്ത് അത് എൻ ഡി എ സംബന്ധിച്ചോട് വലിയ ക്ഷീണം സംഭവിക്കും. അത് INDIA സഖ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, അത് അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്നും മൈനസ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, അതായത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന INDIA മുന്നണിയുടെ ഇപ്പോഴത്തെ സീറ്റ്. അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ്റി എൺപത് എന്ന ഒരു നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ INDIA മുന്നണിക്ക് ഭരണം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അതല്ല, ഇതിൽ ഒരു ഇരുപത് എന്നുള്ളത് മുപ്പത്തഞ്ച് ഉള്ളത് ഒരു മുപ്പത്തഞ്ചോ ഇരുപതോ കിട്ടുമെന്നുള്ളു എന്ന് തന്നെ കരുതിയാലും INDIA മുന്നണിക്ക് വഴികളുണ്ട്. അതായത് ഇപ്പം ഈ നാൽപ്പത്തി അഞ്ച് ഘടകകക്ഷികൾ എൻ ഡി എയിൽ നിന്ന് പിന്നെ അതായത് INDIA മുന്നണിയിലേക്ക് വന്നു കഴിഞ്ഞാലും അതിലിനിയിപ്പോൾ ഒരു ഇരുപതോ മുപ്പത്തി അഞ്ചോ പേ പിന്നെ ഘടകകക്ഷികൾ മാത്രം വന്നു കഴിഞ്ഞാലും INDIA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അതാണ് അതർ. ഈ അതർ എന്ന് പറയുമ്പോഴേ അതറിൽ പതിനെട്ട് ആയി നിൽക്കുന്നത്, അതറിൽ പതിനെട്ട് ഘടകകക്ഷികളായിട്ടുള്ള പതിനെട്ട് ആണ് ഉള്ളത്. എല്ലാവർക്കും അറിയാം, പതിനെട്ട് എന്ന് പറയുന്ന ഒരു നമ്പറിലാണ് വന്ന് നിൽക്കുന്നത് അല്ലേ. ഈ അതറിലായിട്ടുള്ള അതറിൽ പ്രധാന പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ Y S R C P ആണ്. മറ്റൊന്ന് ടി ഡി പി ആണ്. ഈ Y S R C P ആണെങ്കിലും ടി ഡി പി ആണെങ്കിലും ഇവരൊക്കെ ആന്ധ്രാപ്രദേശിൽ അവർക്ക് നിലനിൽക്കുന്ന എന്നുള്ള ഒരു കേന്ദ്രത്തിൻ്റെ ഉള്ള ഒരു പാർട്ടിയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് ഭരണം നടത്താൻ പറ്റില്ല. കേന്ദ്രവുമായിട്ട് കൂടിച്ചേർന്നിട്ട് അവർക്ക് ഇതാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഭരണം നടത്താൻ പറ്റും ചെയ്യും. അപ്പം ഇതിൽ ഏതെങ്കിലും ഒരു പാർട്ടി വരുന്നുള്ളൂ എന്ന് വിചാരിച്ചോ, എന്നാലും ഓപ്ഷനുണ്ട്. മറ്റ് കുറേ ചെറിയ പാർട്ടികളുണ്ട്, ഈ പതിനെട്ടോളം വരുന്ന സ്വതന്ത്ര പാർട്ടികളുണ്ട്. അതിൽ ഈ പതിനെട്ടിലും മറ്റു മറ്റു ചെറിയ ചെറിയ പാർട്ടികൾ വേറെയുണ്ട് കേട്ടോ. അപ്പം അത് ഉൾപ്പെട്ടാണ് ഈ പതിനെട്ട് എന്നുള്ള നമ്പറിലേക്ക്, അതർ എന്ന നമ്പറിലേക്ക് വരുന്നത്. പതിനെട്ട് ഒരു പത്ത് പേരെങ്കിലും എന്തായാലും പതിനെട്ട് എന്നുള്ള നമ്പറിൽ നിന്ന് ഒരു പത്ത് പേര് എന്തായാലും തീർച്ചയായിട്ടും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ ഒക്കെ ആണെങ്കിലും തീർച്ചയായിട്ടും ഭരണം പിടിക്കാൻ കഴിയും. മുപ്പത്തഞ്ചിൽ നിന്ന് മുപ്പതായാലും ഭരണം പിടിക്കാൻ കഴിയും. മുപ്പത്തഞ്ച് മുപ്പത് എന്നുള്ള ലെവലിലാണെങ്കിലും ഭരണം പിടിക്കാൻ കഴിയും. അതേസമയം പതിനെട്ട് എന്നുള്ള പത്തായാലും ഭരണം പിടിക്കാൻ കഴിയും. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ INDIA മുന്നണിക്ക് ഇത്തരം ഒരു ഒരു ഓപ്ഷനിലാണ് INDIA മുന്നണി. അത് INDIA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് എത്രമാത്രം ആ തീരുമാനം നന്നായിട്ട് എടുക്കാൻ കഴിയും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. പക്ഷേ ഈ ഒരു ലെവലിലാണ് എങ്കിൽ തീർച്ചയായിട്ടും INDIA മുന്നണിക്ക് പ്രധാനമന്ത്രിയെ ആര് പ്രധാനമന്ത്രി ആ ഏത് ഗവൺമെൻറ് വരണം എന്നും അതേസമയം ആര് ഭരണം നടത്തണമെന്നും ഇപ്പം നിലവിലുള്ള എൻ ഡി എ മാറ്റാനൊക്കെ വളരെ അനായാസം കഴിയും. പക്ഷേ ഈ ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നിടത്താണ് കാര്യം.
നിലവിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് ഡി കെ ശിവകുമാറിനാണ്. കാരണം രാത്രിക്ക് രാത്രി അത്ര വലിയ മാറ്റങ്ങളും, കാരണം ഇത് പറഞ്ഞാൽ ഒരു വലിയ കുതിരക്കച്ചവടം തന്നെയാണ് നടന്നു നടക്കുക. അപ്പോൾ അത്രയും വലിയൊരു ചോദ്യചിഹ്നത്തിന് മുന്നിലാണ് ഉള്ളത് ഇത്. പക്ഷേ തീർച്ചയായിട്ടും INDIA മുന്നണിക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വലിയ ഒരു മാറ്റം തന്നെ INDIA മുന്നണി, കാരണം ഭരണം എന്നും ഒരേ അതിൽ തന്നെ പോകുന്ന സമയത്ത് ഏത് കണ്ട് ഏതൊരവസ്ഥയിലേക്ക് പോകും നമുക്കറിയില്ല. പക്ഷേ അതേസമയം എൻ ഡി എയുടെ കൂടെ വലിയ കുതിര കച്ചവടക്കാരുണ്ട്, റിലയൻസ് പോലത്തെ കമ്പനികളുണ്ട്, അതേസമയം അദാനി പോലത്തെ കമ്പനികളുണ്ട്. യഥാർത്ഥത്തിൽ അദാനീൻ്റെയൊക്കെ ഒരു വളർച്ച തന്നെ, അദാനിയുടെ ഒരു വളർച്ചയും അതേസമയം ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഒക്കെ വളർച്ചയിൽ അദാനിക്കൊരു വലിയ പങ്ക് വഹിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുന്ന സമയത്തും എന്ത് തന്നെയായാലും ഇത്തരം ഒരു തീരുമാനം, ശക്തമായൊരു തീരുമാനത്തിലേക്ക് INDIA മുന്നണിക്ക് എത്താൻ കഴിയും എന്ന് നൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശ തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, ഇത് മറ്റൊരു വീഡിയോ സമയങ്ങളിൽ കാണാം.